ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാമെന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കാൻ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇയാളുടെ മൂത്ത
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ തുടർന്ന് ഒരുപാട് രഹസ്യങ്ങൾ ചുരുളഴിയുകയാണ്. ഇത് ഞെട്ടിക്കുന്ന തെളിവുകൾ തന്നെയാണ്. ഒരുപാട് കള്ളത്തനങ്ങളും സമാധി എന്ന പേരിൽ കാണിച്ചു കൂട്ടിയ പല ആഭാസങ്ങളും ഇതോടുകൂടി അഴിഞ്ഞു വീഴാനുള്ള എല്ലാ സാധ്യതകളും വളരെ കൂടുതലാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിക്ക് മുന്നേ തന്നെ ഇവർക്ക് മറ്റൊരു മൂത്ത മകനുണ്ടായിരുന്നു. ഈ മൂത്ത മകനെ ഉൾപ്പെടെ സമാധി ഇരുത്താൻ വേണ്ടി ശ്രമിക്കുകയും അവസാനം സ്വന്തം വീട്ടിന്റെ അകത്ത് കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരനായ വ്യക്തി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടിട്ട് നേരെ നമുക്ക് സമാധിയിലോട്ട് പോവാം.
മകനായിട്ടുള്ള പൂജാരി പറയുന്നത്.
ഈ പറയുന്ന ഗോപൻ എന്ന് പറയുന്നയാൾ വർഷങ്ങളായി ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഈ കോവിൽ 2 വർഷം കൊണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ പൂജയും കാര്യങ്ങളൊന്നുമില്ല. പൊതുവെ നാട്ടുകാരെ ഈ പരിസരത്തോട്ട് ആരും കയറ്റാറില്ല, അവർ തന്നെ കയറ്റാറില്ല. നാട്ടുകാരൊന്നും ഇവിടെ വരല്ല. ഈ ഗോപൻ എന്ന് പറയുന്ന ആള് ആറാലുമൂട് മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. ഇവർ ഇപ്പോൾ മകനൊക്കെ പറയുന്നത് അയാൾ സ്വാമി എന്നാണ്. അത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. നാട്ടുകാർക്കും അറിയാൻ സാധ്യത കുറവാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്കറിയില്ല അയാൾ എങ്ങനെയാണ് സ്വാമി ആയതെന്നുള്ളത്. പക്ഷെ സമാനമായ ഒരു കേസ് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാമെന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കാൻ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട് ഇയാളുടെ മൂത്ത മകനെ.
ഇവരൊരു അമ്പലം ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലം 2 വർഷമായിട്ട് പ്രവർത്തനമില്ല, പൂട്ടിയിട്ടിരിക്കുകയാണ്. പൂട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ ഇനി എന്തെങ്കിലും ഒരു വിവാദമുണ്ടാക്കി സൃഷ്ടിച്ച് എടുത്തുകൊണ്ട് ഹൈലൈറ്റ് ആക്കി കൊണ്ടുവന്ന് വീണ്ടും തുടർന്ന് പ്രവർത്തിക്കുകയും അതേ തുടർന്ന് കുറെ സമ്പാദിക്കാം എന്നുള്ള ലക്ഷ്യമായിരിക്കാം മേ ബി. പിന്നെ താടിയും മുടിയും ഉണ്ടെന്ന് വെച്ചിട്ട് സ്വാമി ആകത്തില്ല. എനിക്കും താടിയുണ്ട്, കുറച്ചു നാൾ മുന്നേ മുടിയുണ്ടായിരുന്നു. ഞാനെന്ന് വെച്ചിട്ട് സ്വാമിയൊന്നുമല്ല. സ്വാമിയാണെങ്കിൽ അതിന് അതിൻ്റെതായ രീതികളും കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ അതിൻ്റെതായ രീതിയിലാണ് ജീവിക്കുന്നത്. തൊഴിലാളിയായിട്ട് നടന്ന ഗോപൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ ഗോപൻ സ്വാമി ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടുകാരെല്ലാം കൂടി ഗോപൻ സ്വാമി ആക്കിയതാണ്, ശിവൻ ആക്കിയതാണ്, ഇതൊക്കെ ആക്കിയതാണ്, അല്ലാതെ ഒരിക്കലും ആയതല്ല. എന്തായാലും സമാധി എന്ന പേരിൽ ആ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന പല ആവാസങ്ങളും പുറത്തു വരികയാണ്. മൂത്ത മകൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആ മകനെ അടക്കം കുഴിച്ചിട്ട ചരിത്രമാണ് പുറത്തു വരുന്നത്. എന്തായാലും വെള്ളം കുടിക്കും ഗോപൻ സ്വാമിയുടെ കുടുംബത്തിലുള്ള ബാക്കി സമാധി അടങ്ങാത്ത ആൾക്കാർ.
വീടിനകത്താണ് അടക്കിയത്.
വീട്ടിനകത്ത് അടക്കിയിട്ടുണ്ട്. ആ വീട് വിറ്റിട്ടുണ്ട്. വിറ്റിട്ടാണ് ഇവരിവിടെ വന്ന് 50 സെന്റ് വാങ്ങിച്ച് താമസിക്കുന്നത്.
ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും ഇവർ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു 10-20 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
ഈ വിഷയത്തിൽ ഒരു പോലീസ് അന്വേഷണം ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പോലീസിന് സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് കളക്ടറെ അറിയിച്ചു. ഇത് തുറന്ന് പരിശോധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിപ്പോൾ എപ്പോൾ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതെ, ഈ നാട്ടുകാരുടെ സംശയം മാറ്റിക്കിട്ടണം. ദുരൂഹത ഉണ്ടെങ്കിൽ അത് തെളിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊലപാതകമാണോ ദുരൂഹത ഉണ്ടോ, അത് നാട്ടുകാരുടെ സംശയം മാറി കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് ആരുടെയും പിന്നെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമൊന്നുമല്ല. വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു നാട്ടുകാരല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട നാട്ടുകാരും ഈ ഭാഗത്ത് താമസമുണ്ട്. അവർക്കൊന്നും ഇതിനോട് യോജിപ്പില്ലാത്തവരാണ്.
അതെ, ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഒരു ദുരൂഹതയുണ്ട്. സത്യത്തിൽ ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്? നെയ്യാറ്റിൻകര ഗോപൻ, ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്? അതാണ് അറിയേണ്ടത്. ചുമട്ട് തൊഴിലാളിയായിരുന്ന ഈ വ്യക്തി എങ്ങനെ സ്വാമിയായി? അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ വ്യക്തിയെ ഇവരെല്ലാവരും കൂടി ചേർന്ന് സ്വാമിയാക്കിയത്? എങ്ങനെയാണ് ഈ വ്യക്തി മരിച്ചത്? ഒരു വ്യക്തി മരിച്ചപ്പം ചുരുട്ടി കൂട്ടിക്കൊണ്ട് സമാധി എന്ന് പറഞ്ഞുകൊണ്ട് കോൺക്രീറ്റ് ഇട്ട് പൂശി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും സമാധി ആകത്തില്ല. ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്? 2 വർഷത്തോളം കിടപ്പിലായിരുന്ന ഈ വ്യക്തി എങ്ങനെ എണീറ്റ് നടന്ന് ലാസ്റ്റ് സപ്പറായിട്ട് BPയുടെ ഗുളികയും ഇൻസുലിനും എടുത്ത് ഷുഗറിന്റെ ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ചു പോയി സമാധി ഇരുന്നെന്ന് എല്ലാവർക്കും അറിയണം. നല്ല ഒന്നാം തരം പരിപാടിയാണ് അവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെന്തുവാടേ കാണിച്ചു കൂട്ടുന്നത്? കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരാ. സമാധി പോലും സമാധി ആണെങ്കിൽ അത് അങ്ങനെ നടന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ. ഒരു സ്വാമിയായിട്ട് വർഷങ്ങളാൽ സ്വാമിയായിട്ട് അങ്ങനെ നടന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ചുമട്ട് തൊഴിലാളിയായിരുന്ന വ്യക്തി പെട്ടെന്ന് കിടപ്പിലാകുന്നു, കിടപ്പിലായി 2 വർഷം കഴിഞ്ഞ് ഇങ്ങനെ സമാധി എന്ന് പറഞ്ഞ് പിടിച്ച് അകത്തിരുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശശുദ്ധി? ആ കോവിലിനെ വീണ്ടും ഇയാളെ ദൈവമാക്കി വാഴ്ത്തി ഇയാളുടെ പേരിൽ പണം സമ്പാദിക്കാനാണോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് എനിക്ക് അവിടെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ, അതായത് കുഴിച്ചിട്ട മകനല്ല, അതിന് താഴെയുള്ള മകൻ പ്രതികരിക്കുന്നുണ്ട്, കേട്ടു നോക്കാം.
സമാധി വിവാദത്തിൽ മരിച്ച ഗോപൻ സ്വാമിയുടെ മകൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്കാണ് ആദ്യം.
കളക്ടറുടെ
കളക്ടറുടെ ഉത്തരവ് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് തന്നായിരുന്നോ?
ആ, തന്നിട്ടില്ല.
എനിക്ക് തന്നിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല.
ഇതിനകത്ത് നിയമപരമായ ഒരാളെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചു.
ഉം.
നിങ്ങൾ പറയുന്ന കാര്യത്തിൽ വിശ്വാസ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചില മാറ്റങ്ങളുണ്ടെന്ന് ഓക്കെ നാട്ടുകാരും പറയുന്നു.
ആ ആ
അതിന്റെ സത്യാവസ്ഥ തെളിയാനായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്.
ആ
അത് പറഞ്ഞു. അതാണ് നിയമപരമായി പോലീസ് ചെയ്യുന്നത്.
ആ
അതിനോട് നിങ്ങൾ എങ്ങനെ സഹകരിക്കും? അത്രയേ ഉള്ളൂ.
സാറിപ്പോ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുക എന്നതുള്ള ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താനായിട്ട് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. കാര്യം ഇപ്പോ ഇവിടെ അച്ഛൻ സമാധിയെ തുടർന്ന് സമാധിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടില് ആക്രമിക്കാനായിട്ടാണ് മുസ്ലിങ്ങളെല്ലാം കയറി വന്നിട്ടുള്ളത്. പറയണമെന്നത് മനസ്സിലാക്കുക. കാര്യം ഇതില് പറയുന്നത് മനസ്സിലാക്കുക.
ഒരു തേങ്ങയും മനസ്സിലാക്കിയല്ല, നല്ല ഒന്നാം തരം വർഗീയത എടുത്ത് നീ ഇതിന്റെ ഇടയിൽ ഇടുന്നുണ്ട്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മതങ്ങൾ പറഞ്ഞ് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്ന വേർതിരിവ് പറഞ്ഞ് മനുഷ്യരെ പരസ്പരം തെറ്റിക്കുകയാണ് നീ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇത്രയും കാലം ഒരു പ്രശ്നമില്ലാതിരുന്ന ഒരു നാട്ടിൽ നിന്നെപ്പോലെയും നിന്റെ കുടുംബത്തിലുള്ള ബാക്കിയെല്ലാം കൂടി ചേർന്നിട്ട് വർഗീയത സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എനിക്കതാണ് മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. അതാണ് ഇവിടെ ചെയ്യുന്നതും അതാണ് നിന്റെയൊക്കെ ഉദ്ദേശം. ഇങ്ങനെ വർഗീയത പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലിക്കുമ്പോൾ ഓഫ് കോഴ്സ് അവിടെ വലിയൊരു കലാപമുണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നീയൊക്കെ എന്തെങ്കിലും ആ ഗോപൻ എന്ന് പറയുന്ന വ്യക്തിയെ ചെയ്ത് അകത്താക്കിയെങ്കിൽ കൂടി അത് തെളിയാതെ പോകും, തുറക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അങ്ങനെ നീയൊക്കെ ആക്കും. പക്ഷെ നമ്മുടെ നിയമം എന്ന് പറയുന്ന നിയമ നടപടിയും നമ്മുടെ കോടതിയൊക്കെ ഇവിടെ കീഴത്തിനല്ല വെച്ചിട്ടുള്ളത്. ആ നിയമവും കോടതിയൊക്കെ ഇതായിട്ട് തന്നെ ഇതിന്റെ ഇത് തുറന്ന് ഇതിൽ നിന്ന് ആളെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള വകുപ്പിലോട്ട് പോകും, അല്ലെങ്കിൽ കൊണ്ടെത്തിക്കണം. അതാണ് നമ്മുടെ നിയമത്തിന്റെ ശക്തി. എന്തായാലും ഇവിടെ മതത്തിന്റെ പേരിലും ദൈവത്തിന്റെ പേരിലും തമ്മിൽ തല്ലേണ്ട ഒരു കാര്യമില്ല. നീയൊക്കെ തമ്മിൽ തല്ലിക്കുകയാണ് ചെയ്യുന്നത്. എന്തോ ദുരൂഹത നല്ലതുപോലെ എൻ്റെ അടിയിൽ അടിച്ചണ്ണാക്കി വച്ചിട്ടുണ്ട്. അതെന്തായാലും പുറത്തു വരും. ഇത് മാത്രമല്ല, നേരത്തെ ഒരുത്തനെ കുഴിച്ചിട്ടെന്നും പറഞ്ഞില്ലേ, നിന്റെ മൂത്തവന് ലവന്റെ കാര്യം കൂടി എല്ലാം തെളിയേണ്ടി വരും.
ഇതിൽ ഏകദേശം 4 വർഷത്തിന് ഏകദേശം 4 വർഷമായി ആ നിങ്ങളവിടെ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠയുടെ തൊട്ടടുത്തായിട്ട് അതൊരു മുസ്ലിമിന്റെ വകയാണ്. അപ്പോൾ മുസ്ലിമിന്റെ വക കൊണ്ട് വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. പറയുന്നതൊന്ന് മനസ്സിലാക്കി. ഇതാണ് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ പോയിന്റ് മാത്രം വച്ചിരുന്നിട്ട്
അല്ല ചേട്ടാ, ഇത് ഇന്നലെ
അല്ല,
നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല.
പറഞ്ഞ ഒരു കാര്യമാണ്.
നമ്മളൊരു ജാതീയ പ്രശ്നം ഉണ്ടാക്കാനില്ല.
അല്ല, നിങ്ങൾ അങ്ങനെ ഇല്ല ഇല്ല, ഇത് പ്രശ്നം.
ജാതിയുടെ മതത്തിന്റെ പ്രശ്നമല്ലേ?
നമുക്ക് ഇത്ര പ്രശ്നം.
ഇപ്പം മനഃപൂർവ്വം ഇതിനെ വളച്ചൊടിക്കുകയാണ്. എടാ, ഇവിടെ അറിയേണ്ട കാര്യം ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആ ഗോപൻ എന്ന് പറയുന്ന ചുമട്ട് തൊഴിലാളിക്ക് എന്താണ് സംഭവിച്ചത്, അതാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. അല്ലാണ്ട് നീ ഇവിടെ മുസ്ലിമിനെ ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിക്കുന്ന ഇമ്മാതിരി നാറിയ വർത്തമാനം മാറ്റിവെക്കുക മുത്തുമണി, എനിക്കതാണ് പറയാനുള്ളത്. നാറിയ വർത്തമാനം മാറ്റിവെക്കുക. നല്ല രീതിയിൽ നീയൊക്കെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും
ഇപ്പൊ പോലീസ് പറയുന്നത് ദുരൂഹത മാറ്റണം, അതിന് നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയണം. അതെല്ലാവരും നോക്കുന്ന കാര്യമുണ്ട്. കാരണം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസിന്റെ സത്യാവസ്ഥ എന്താണ് എക്സ് ഓർ വൈ കണ്ടെത്തണം. അതിൽ നിങ്ങൾ സഹകരിക്കുമോ ഇല്ലയോ?
ഞങ്ങൾ നിയമത്തിന്റെ വഴി ഇപ്പോ നിയമത്തിന്റെ വഴി അതിലോട്ട് തന്നെ പോകും. കാര്യം ഇപ്പോ ഇല്ല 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 അതിന് നിയമത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരം അനുസരിച്ചുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ പോകും. ഹിന്ദു ആചാരം എങ്ങനെയാണോ അതനുസരിച്ച് തന്നെ പോയി. എന്നാ പിന്നെ ഇപ്പൊ നെയ്യാറ്റിൻകര
അതായത് നിങ്ങൾ പൊളിക്കാതിരിക്കാൻ കോടതി സമീപിക്കുമോ? എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളിപ്പോ നമ്മുടെ ഹിന്ദു എന്നാ ഇതിപ്പോ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നലെ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തെടുത്ത് അത് നമ്മൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് നമ്മൾ തിരിച്ചതുപോലെ വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്?
ആണോ പവിത്രതയാണോ അങ്ങേക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? ഞാനൊരു കാര്യം പറയും, ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കുറെ നാട്ടുകാരവിടെ ഉണ്ട്. നിങ്ങൾ സത്യം മനസ്സിലാക്കുക, നല്ല ഒന്നാം തരം എന്തോ ഉടായ്പാണ് കാട്ടിക്കൂട്ടുന്നത്. ഇതല്ലെങ്കിൽ ഇനിയും കണ്ടിന്യൂ ചെയ്യും. കാരണം മൂത്ത ഒരു മകൻ ഇതുപോലെ സമാധി എന്ന പേരിൽ വീട്ടിൻ്റെ അകത്ത് തന്നെ വെട്ടി മൂടിയെന്ന് പറയുന്നുണ്ട്. അവനെയും തോണ്ടിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെയോ നല്ല രീതിയിൽ ദുരൂഹതയുണ്ട്. നമ്മുടെ ആദം ജോൺ സിനിമ കണ്ടിട്ടില്ലേ, അതിൽ ഈ പറഞ്ഞതുപോലെ കുരുതി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഏത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയോ നല്ല കളികൾ യുവമാർ ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ട്. എന്തോ നല്ല കളി, വാദം പോലത്തെ എന്തോ നല്ല പരിപാടി ഇതിൻ്റെ അടിയിൽ കാട്ടി കൂട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം. സമാധി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഇനി കൊണ്ട് കുടിയിരുത്തിയിട്ട് യുവമാര് ദൈവം കളിക്കും. മനസ്സിലായോ? ആ ഒരു സെറ്റപ്പിനാണ് പോകുന്നത്. അതിലോട്ടാണ് ഇവന്മാരെ വളഞ്ഞൊടിഞ്ഞ് തിരിഞ്ഞൊക്കെ പോകുന്നത്. ബാക്കി
ആ ആ ആ സമാധിക്ക് എന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്?
അപ്പോൾ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന പലതരത്തിലുള്ള പരാതി ആശങ്കകളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണമെന്ന് നിങ്ങൾക്ക് ഒരു കുടുംബത്തിന്, അതായത് ഇപ്പോൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഈ സമാധി ബന്ധപ്പെട്ട് സ്വാഭാവികമായ മരണമാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ഒക്കെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഉൾപ്പെടെ പരാതിയുണ്ട്.
അങ്ങനെ മനസ്സിലായില്ല. മരണമല്ലല്ലോ.
അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുടുംബം എന്താണ് ചെയ്യുന്നത്?
ഏയ് ആ ഇതിപ്പോ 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 പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ പരാതി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ട് പരാതി കൊടുത്ത് അത് ഞങ്ങളുടെ വീട്ടിന്റെ അതേ മുകളിലിരിക്കുന്ന ഈ വീടിന്റെ മുകളിലിരിക്കുന്ന വിശ്വംഭരൻ എന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പരാതി കൊടുത്തിട്ട് ഉള്ള ആള് ഞങ്ങളുടെ ജാതിയുമല്ല. അവ എന്നു പറഞ്ഞു കഴിഞ്ഞാല് അവര് എന്താ പറയാ, നമ്മുടെ ബന്ധുക്കളുമല്ല.
ഇവന്മാർ കണ്ട കറക്റ്റ് ജാതി മതം ഈ സാധനമാണ് എടുത്തിടുന്നത്. ഈ ഒരു സാധനം ഇട്ടാണ് ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുന്നത്. കോടതി നിയമമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിടിച്ച് തൂക്കിയെടുത്തെറിയാതെ മറ്റേ തടുക്കാൻ വരുന്നവന്മാരെല്ലാം എൻകൗണ്ടർ ചെയ്ത് വിടുക, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ കോടതി നിയമം ഉണ്ടേ. ഇവന്മാരെ തോന്നിയാസത്തിനൊന്നും ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അവിടെ കുറെ എണ്ണം ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കിടന്ന് തുള്ളണത് കാണിച്ചു തരാം. വയസ്സാം കാലത്ത് ബോധം വേണം മനുഷ്യനായ. എന്തുവാ ഇത്? എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഇനി നാളെ പോലെ എനിക്ക് ശത്രുതയുള്ള എല്ലാവനെയും കൂടി ഞാൻ എവിടെയും കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ട് സമാധി എന്ന് പറയാം, തുറക്കാൻ പറ്റൂലെന്ന് പറയാം. ഇതാണ് അവസ്ഥ. അയ്യടാ,
Missing, man missing, man missing ആർക്കറിയാം? എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്. ഇപ്പൊ ഓരോ കംപ്ലൈന്റ് കൊടുത്താലും ഞാൻ അടിച്ചത് കൊട്ടിത്തൂക്കി സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഇതുവരെ മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിട്ട് പൊളിക്കാൻ വരും അവര്. അമരവിള നിങ്ങൾക്കറിയാം, അമരവിള രണ്ട് അച്ഛനും മകൻ സമാധി ഇരിപ്പുണ്ട്. അവിടെ ആരെങ്കിലും പണ്ട് പിന്നെ അടിച്ചൊന്ന് കെട്ടിത്തൂക്കി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പൊളിക്കാൻ വരും, RDO ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. ഇതിന് ഇവർ സംസാരിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ട്, ഈ കാര്യം ഡീൽ ചെയ്ത ഹിന്ദു ആചാര്യന്മാരുണ്ട്. അവരുടെ തീരുമാനം. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം കേൾക്കാനുള്ളത് കേട്ടിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ആ കാര്യങ്ങൾ ഉത്തരവിൽ വരുത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് പൊളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഇത്രയും ബോധമില്ലാത്തവന്മാരായിപ്പോലെ ഇങ്ങേര് പറയുന്നുണ്ടല്ലോ ഏതൊക്കെ കുറെ സമാധികൾ പണ്ടിരുത്തിയിട്ടുണ്ട്, ഇവന്റെ അപ്പൂപ്പ ഇരുന്ന് മറ്റോ ഇരുന്ന് അപ്പുറത്തിരുന്നത് എല്ലാം കുത്തിപ്പൊളിക്കണം, എല്ലാം കുത്തിപ്പൊളിച്ച് എല്ലാത്തിനെയും ടെസ്റ്റ് ചെയ്യണം. എന്താണ് അവന്മാർ ചെയ്തതെന്ന് അപ്പോൾ മനസ്സിലാവും. എന്തോ നല്ല രീതിയിൽ പണി ചെയ്തു വച്ചിട്ടുണ്ട്. എന്തായാലും വേറൊരു നാട്ടുകാരൻ ഈ ഗോപൻ സ്വാമിയെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടു നോക്കാം.
ചെറുക്കൻ പറയുന്നത് പോലെ തന്നെ അച്ഛൻ നടന്നു വന്നു അതിനകത്തിരുന്നു എന്നാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നടക്കാനുള്ള സാധ്യതയില്ല. കാര്യം 2 വർഷമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്.
പുള്ളി കിടപ്പ് രോഗിയായിരുന്നു.
നടക്കാൻ വയ്യാത്ത ഒരാളെങ്ങനെ നടന്നു വന്നതിനകത്തിരിക്കും? അതൊക്കെ കൊണ്ടാണ് നാട്ടുകാർക്ക് ഈ ദുരൂഹത വന്നത്.
അതാണ് ഈ നാട്ടുകാർക്ക് ഒരു വന്നത്.
ഇവിടെ ഈ രാത്രി കാലങ്ങളിലാണ് പൂജയും മറ്റും നടക്കുന്നതെന്നാണ്.
രാത്രി ഞാൻ എൻ്റെ അച്ഛൻ പറയാറുണ്ട്, അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ പറയാറുണ്ട് ഇവിടെ 12 മണിക്ക് ശേഷമാണ് ഇവന് പൂജയെന്ന്.
രാത്രി 12.
എന്ന് അച്ഛൻ ഇവനെന്ന് അങ്ങ് അച്ഛൻ അഭിസംബോധന ഞാനും പറഞ്ഞതല്ല, അച്ഛൻ പറഞ്ഞതാണ് പറഞ്ഞത്. ഞാനത് സ്വാമി നമ്മളെ പ്രായത്തിൽ മൂത്ത ആളായതുകൊണ്ട് നമ്മൾ എടാന്ന് വിളിക്കാൻ പാടില്ല. അപ്പോൾ പുള്ളിക്കാരന് അച്ഛൻ പറയാറുണ്ട് അയാൾക്ക് രാത്രിയിലാണ് പൂജയെന്ന്. പിന്നെ ഭയങ്കര ഈ മൈക്ക് സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ രാവിലെയാണ്. പിന്നെ കുറേ കാലം കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ നോക്കി വരാറുണ്ടല്ലോ. അപ്പോൾ കുടുംബ വീട്ടിൽ ഞാൻ ആഴ്ചയോറും വരും. അപ്പോൾ വരാറുള്ളപ്പോൾ പിന്നെ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് കുറേ കാലം കൊണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട് രാത്രിയിൽ. അതായത് അച്ഛൻ്റെ മൂത്രം ഒഴിച്ച് അമ്മ തുണി മാറ്റണ്ട, അവ അവിടെ കിടക്കട്ടെ എന്നൊക്കെ എന്തൊക്കെ.
കേട്ടല്ലോ, ഇതിൻ്റെ അപ്പുറം ഇനി കേൾക്കാനൊന്നുമില്ലല്ലോ. നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടി അകത്ത് നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഗോപൻ സ്വാമി വെളിയിൽ വരണം. സ്വാമിയെ എടുത്തിട്ട് അതെന്താണെന്ന് തെളിയിക്കുക തന്നെ ചെയ്യണം. ഒരു കാരണവശാലും ഇതിലൊരു വിട്ടുവീഴ്ച വരരുത്. ഇതിൽ എന്തെങ്കിലും കോംപ്രമൈസായി സമാധി തുറക്കാൻ ഉള്ള ഇടയുണ്ടായില്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരുപാട് സമാധികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും. അതുണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് തന്നെ പോരാടാം. ഇത് തുറന്നേ പറ്റത്തുള്ളൂ.